എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞത് ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിന്നാലുള്ള ദോഷഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ഒൻപതാം ഭാവം വരെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ പത്താം ഭാവം മുതൽ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ പത്തില്, അതായത് പത്താം ഭാവം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം, അറിഞ്ഞിരിക്കണം. അതായത് കർമ്മഭാവമാണ് പത്താം ഭാവം, തൊഴിൽ കർമ്മഭാവമാണ്. അപ്പോൾ അവിടെ പത്തില് പാപഗ്രഹങ്ങൾ നിന്നാൽ തൊഴിൽ ക്ലേശം ആദ്യം തന്നെ പറയുന്നുണ്ട്. അഥവാ തൊഴിലിന് തടസ്സം, അല്ലെങ്കിൽ തൊഴിലിന് പരാജയം, പിന്നെ കാര്യതടസ്സങ്ങൾ, കർമ്മമേഖ മേഖലകൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, എന്നും എങ്ങും നമ്മൾ ഉറച്ചു നിൽക്കാത്ത പറയില്ല. നമ്മൾ പറയും ഇയാൾ ഓരോ വർഷം ഓരോ കമ്പനി മാറുക, അല്ലെ ഓരോ തൊഴിൽ മാറുകയാണ്. ജോലി ഒരു സ്ഥിരതയില്ലാത്ത രീതിയിലുള്ള ജോലി ആയിരിക്കും. ജോലി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതോടൊപ്പം തന്നെ എന്ത് തൊഴിൽ ചെയ്താലും അതിന് നമുക്ക് ഗുണമില്ലാത്ത ഒരു അവസരമായിരിക്കും വരുന്നത്. അങ്ങനത്തെ ഒരു യോഗമായിരിക്കും. അതുപോലെ തന്നെ അപകീർത്തിപ്പെടുക, അത് തൊഴിൽ സ്ഥാനത്താകാം അല്ലാതെയുമാകാം. അപ്പോൾ അപകീർത്തിപ്പെടുക, അനാവശ്യ കൂട്ടുകെട്ടുകൾ മൂലം തനിക്ക് ചേരാത്തവരായ അല്ലെങ്കിൽ തനിക്ക് ചേരാത്തതായ തൊഴിലിൽ ചെയ്യേണ്ടി വരിക, അങ്ങനത്തെ തൊഴിലിൽ പ്രവേശിക്കേണ്ടി വരിക. അതോടൊപ്പം തന്നെ ധനക്ലേശം, അവർ കൃഷി കൈകാര്യം ചെയ്യുന്നവരാണേൽ കൃഷിക്ക് അല്ലെ മൃഗപരിപാലനം എന്നിവ മൂലം നഷ്ടങ്ങളും കഷ്ടതകളും ഒക്കെ പറയുന്നുണ്ട്. രാഷ്ട്രീയ രംഗമാണെങ്കിൽ ഉയർച്ചയില്ലാത്ത അവസരം വരിക. നമ്മൾ എത്ര കഠിനമായിട്ട് പ്രവർത്തിച്ചാലും എത്ര കഷ്ടപ്പെട്ടാലും പക്ഷേ നമുക്കതിന് ഫലമില്ലാതെ വരുന്ന ഒരു രീതിയായിരിക്കും. ഉയർന്ന പദവികൾ നഷ്ടപ്പെടുക. ചിലർക്ക് നല്ല ഉദ ഉയർന്ന പദവികളുണ്ടെങ്കിൽ പോലും അത് നഷ്ടപ്പെടുന്ന ഒരു അവസരം അവർക്ക് വന്നു ഭവിക്കുക. പിന്നെ പല പ്രാവശ്യം സ്ഥാനനഷ്ടം വന്നു ചേരുക, അന്യരുടെ ആജ്ഞാനുവൃത്തിയായി ആകേണ്ടി വരിക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആജ്ഞ അനുസരിച്ച് നമുക്ക് ജോലി ചെയ്യേണ്ടി വരിക, ലോഹപ്പണികൾ മുഖേന നഷ്ടം വരിക, ആയുധങ്ങളിൽ നിന്നും ദോഷഫലം വരിക, മാനസിക ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ളവർക്കുണ്ടാവും. കാലുകളിൽ രോഗം പറയുന്നുണ്ട്, വിദേശവാസം പറയുന്നുണ്ട്, കുടുംബം വിട്ട് മാറി നിൽക്കേണ്ടി വരിക. ഇങ്ങനെയൊക്കെയാണ് പത്തില് പാപഗ്രഹം നിന്നാൽ ഇങ്ങനെയുള്ള ദോഷങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ് വരുന്നത്. ഇപ്പം നമ്മൾ പതിനൊന്നാം ഭാവത്തിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവം ലാഭഭാവമാണ്. അപ്പം അവിടെ പാപൻ നിന്നാൽ നമുക്ക് ലാഭക്കുറവ്, ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കിട്ടാതിരിക്കുക, മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാതെ വരുന്ന അവസരങ്ങളുണ്ടാവും അവർക്ക്. പിന്നെ ഭൂമി നഷ്ടം, വസ്തുക്കളിൽ നിന്ന് ആദായക്കുറവ്, വിദ്യാതടസ്സങ്ങൾ, സൽ സുഹൃത്തുക്കളുടെ കുറവ്, നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കില്ല ഇവർക്ക്. പിന്നെ പഴയ വീട്ടിൽ താമസിക്കാനുള്ള യോഗമാണ് ഇവർക്ക് പറയുന്നത്. പുത്രയോഗം പറയുന്നുണ്ട്, പക്ഷേ സന്താനങ്ങൾക്ക് ക്ലേശം, മാ മൃത സന്താന ജനനം, അതായത് ഇങ്ങനെയുള്ളവർക്കാണ് ഈ പതിനൊന്നിൽ പാപൻ നിൽക്കുന്നവർക്ക് മൃത സന്താന ജനനം, അതായത് കുട്ടികൾ മരിച്ചതിന് ശേഷം പ്രസവിക്കുക, അങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ പറയുന്നുണ്ട്. ആഗ്രഹപൂർത്തിക്ക് തടസ്സം വരിക, ധനക്ലേശം, സഹോദരങ്ങൾക്ക് ദോഷ അനുഭവങ്ങൾ, രോഗങ്ങൾ അലട്ടുന്ന ശരീരമായിരിക്കും, അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയങ്ങളൊക്കെ വന്നു ഭവിക്കും. അതുപോലെ തന്നെ കണങ്കാലിനും ഇടത് കൈക്കും ക്ഷതങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികമാണ്. ആഭരണ അലങ്കാര വസ്തുക്കളുടെ കുറവ്, ഇവർക്ക് ആഭരണം അല്ലെങ്കിൽ അലങ്കാരമായിട്ടുള്ള അലങ്കാരിക വസ്തുക്കളുടെയൊക്കെ കുറവ് ഇവർക്കുണ്ടായിരിക്കും. നമുക്കിനി പന്ത്രണ്ടിൽ നോക്കാം. പന്ത്രണ്ടാം ഭാവത്തിൽ പവൻ നിന്നാൽ അവിടെയും തൊഴിൽ പരാജയങ്ങൾ പറയുന്നുണ്ട്, നഷ്ടങ്ങളാണ്, ധൂർത്ത് സ്വഭാവം. പന്ത്രണ്ടാം ഭാവം തന്നെ വ്യയഭാവമാണ് അവിടെ. അപ്പോൾ ധൂർത്ത് സ്വഭാവം, ആഡംബരത്വം പറയുന്നുണ്ട്, മദ്യാസക്തി, വരവിൽ കവിഞ്ഞ ചിലവ് ചെയ്യുന്നവരായിരിക്കും. പിന്നെ ധനഹാനി, പദവികളിൽ നഷ്ടം, സ്ഥാനചലനം, അന്യ സ്ത്രീ അഥവാ പുരുഷബന്ധം, അതായത് മാനഹാനി, തന്നിഷ്ടക്കാരെന്നൊക്കെ നമ്മൾ പറയും, അംഗവൈകല്യം ഉണ്ടാവുന്നുണ്ട് അവർക്ക്, സൗന്ദര്യക്കുറവ് പറയുന്നുണ്ട്, ശോഷിച്ച ശരീരം പറയുന്നുണ്ട്, ത്വക്ക് രോഗം, പിതൃസ്വത്ത് നശിപ്പിക്കുക, വിദേശവാസം അഥവാ ജോലി അഥവാ വിദേശയാത്ര മുഖേന കഷ്ടനഷ്ടങ്ങൾ അവർക്ക് പറയുന്നുണ്ട്. ശത്രുഭയം എപ്പോഴും അവർക്കുണ്ടാവും, മരണഭീതി ഉണ്ടാവും. അതുപോലെ തന്നെ ചിലർക്ക് കാരാഗ്രഹവാസം അല്ലെങ്കിൽ കാരാഗ്രഹ വാസയോഗം തന്നെ പറയുന്നുണ്ട്. ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന ശീലമായിരിക്കും ഇവർക്കൊക്കെ. അപ്പം ഇതാണ് നമ്മൾ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ ഉള്ള ദോഷങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പം നമ്മൾ ഈ എപ്പിസോഡ് കൊണ്ട് ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവം വരെയുള്ള സ്ഥാനത്ത് ശുഭന്മാരും പാപന്മാരും നിന്നാലുള്ള ഗുണവും ദോഷവും നമ്മൾ ചർച്ച ചെയ്തു. ഇനിയും അടുത്ത എപ്പിസോഡ് നമ്മൾ മറ്റ് ഇതുമായിട്ട് തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ടും ഇതുമായിട്ട് അനുബന്ധമായിട്ട് ഉള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ധാരാളം എപ്പിസോഡുകൾ ഇട്ടു. ജ്യോതിഷ പഠനത്തിൻ്റെ തന്നെ ഇത് തന്നെ പതിനാറാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡുകൾ ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും നിങ്ങളത് പല പ്രാവശ്യങ്ങളിലെങ്കിലും കാണുകയും അത് ശ്രദ്ധിക്കുകയും അത് നോട്ട് ചെയ്യേണ്ടത് എഴുതിയെടുത്ത് നിങ്ങൾ പഠിക്കുകയും ചെയ്യും ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജ്യോതിഷത്തിൻ്റെ പറ്റി അല്ലെങ്കിൽ ജ്യോതിഷത്തിനെ പറ്റിയുള്ള ഫലപ്രവചനം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ ഇത് ധാരാളം പ്രാവശ്യം കേൾക്കുക, അല്ലെങ്കിൽ എഴുതിയെടുത്തത് വീണ്ടും വീണ്ടും നിങ്ങളത് മനസ്സിൽ ഉറപ്പിക്കുക. ഇതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഫലമുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഫലപ്രവചന ശേഷി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.